നമ്മുടെ അമ്മയോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞേക്കല്ലോ കേട്ടോ.
അതെ അതെ.
അമ്മയുടെ വീടാ ഇത്.
അതേത്ത് പുത്തമ്പരലേക്ക്.
ആ അരയത്ത് പുത്തമ്പരെ പോയാലൊന്നും ഒരു കാര്യം നടക്കുകയില്ല.
ആ, ഞാൻ ഇല്ല. ഇപ്പോൾ രാവിലെ പ്രഭാതം പൊട്ടി വിടർന്നു. നല്ല തെളിച്ചമാണ്. ചെറിയ മഴക്കാറുണ്ടെങ്കിലും ഇനി മഴ ഉടനെ പെയ്യില്ലെന്ന് വിചാരിക്കുന്നു. ഇന്നലെ വലിയ മഴയൊന്നും ഇല്ലായിരുന്നു, നല്ല തെളിച്ചമുണ്ടായിരുന്നു. അമ്മ ചായ കുടിച്ചിട്ട് കപ്പുമായിട്ട് ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അമ്മ അകത്തേക്ക് കയറി പോയിട്ടുണ്ട്. നമ്മുടെ ജാക്കു അങ്ങനെ അങ്ങോട്ട് നോക്കിയിരിപ്പുണ്ട്. രാവിലെ ഞാനും വിവാനും കൂടെ ഒരു യാത്ര പോവുകയാണ്. വിവാനിയായിട്ട് വൈക്കം വരെ പോവുകയാണ്. വൈക്കമൊക്കെ ഒന്ന് കൊണ്ട് പരിചയപ്പെടുത്തണം. നമ്മുടെ താലൂക്ക് ഓഫീസൊക്കെ വൈക്കല്ലേ, പ്രധാന ഓഫീസുകളെല്ലാം വൈക്കത്തല്ലേ. അപ്പം വിവാനിയായിട്ട് വൈക്കത്തിന് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പം രാവിലെ സൂര്യൻ തെളിഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ വൈകിട്ടൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. പകലൊക്കെ വെയിൽ തെളിഞ്ഞെന്ന് പറഞ്ഞാലും വൈകിട്ടൊക്കെ നല്ല തണുപ്പാണ്. എന്തായാലും ഞങ്ങൾ രാവിലെ വൈക്കം വരെ പോവുകയാണ്. അമ്മ ചായയൊക്കെ കുടിച്ചിട്ട് കപ്പൊക്കെ ആയിട്ട് വന്ന് ഇവിടെ നിൽപ്പുണ്ട്.
എന്നാ പറ്റി?
ആ, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ലെന്നേ.
അങ്ങ് പോയിട്ടിങ്ങ് പോകുന്നത്.
ആ, ഞാൻ അവിടെ നമ്മുടെ വീടിൻ്റെ മുൻവശമൊക്കെ എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാ.
ഏ?
വീടിൻ്റെ മുൻവശമൊക്കെ എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാ.
വീട്ടിൽ
വീടിൻ്റെ മുൻവശമില്ലേ, മുൻവശം എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി
ഇത് എന്നാ പറ്റി?
കാണിക്കാൻ വേണ്ടി അവിടെ നിന്നൊന്ന് റെക്കോർഡ് ചെയ്ത് വരുവാ ചെയ്ത്.
ആരുമില്ലേ?
വീടിൻ്റെ മുൻവശത്തതേ എല്ലാവരും ഒന്ന് കാണിക്കണ്ടേ?
വീടിനോ?
ആ ആ,
വീടോ? പുതിയതായിട്ട് പണിതതാണോ?
പണ തോന്നുന്നില്ല.
ആദ്യമായിട്ട് പോയതാണ്, താമസിക്കാൻ പോയതാണ് വീട്ടിലോട്ട്.
ഏ, എവിടെ വീടിതല്ലേ?
ഏ?
നമ്മുടെ വീടിതല്ലേ?
ഇതാണോ?
ആ, കപ്പ് കഴുകിയില്ലേ?
ഇതാണോ എൻ്റെ വീട്?
എൻ്റെ വീടിതാ, എലിക്കുട്ടിയുടെ വീടിതാ.
ഞങ്ങക്ക് വീടൊന്നുമില്ല, ഞങ്ങളിവിടുത്തെ കുടിയേർപ്പുകാരാ അല്ലേ?
അതെ, എലിക്കുട്ടിയുടെ വീട്.
ഞങ്ങൾക്ക് വീടും ഇല്ല, സ്ഥലവും ഇല്ല, ഒന്നുമില്ല. കേട്ടോ എലിക്കുട്ടി? ഞങ്ങൾക്കേ വീടുമില്ല, സ്ഥലവും ഇല്ല, ഒന്നുമില്ല,
വീട്
സ്ഥലമൊന്നും ഇല്ലെന്ന്. ഞങ്ങൾ എലിക്കുട്ടിയുടെ പേരിൽ ഇവിടെ താമസിക്കുക കേട്ടാ. ഇനി അങ്ങനെ ആരെങ്കിലും അമ്മേനെ അപ്പനെ നോക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചാ മതി, ഞങ്ങൾ വരാം താമസിക്കാൻ.
എന്നാ
അമ്മയ്ക്ക് മനസ്സിലായില്ല. അപ്പോൾ ജോമോള് രാവിലെ നമ്മുടെ അമ്മയുടെ കുമ്പിള് മൂലയപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
മൂലയപ്പം.
രാവിലെ എല്ലാം സെറ്റാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മയ്ക്ക് രാവിലെ ഇത് രണ്ടെണ്ണം കൊടുക്കുവാണെങ്കിൽ അമ്മയ്ക്ക് സന്തോഷാവും, എനിക്കും ആശ്വാസമാവും. ഇവരെല്ലാം പോവുമല്ലേ, ഞങ്ങൾക്ക് ഇത് മതി രാവിലത്തേക്ക്.
വിവാൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരുമ്പോഴത്തേനും കുമ്പിളൊക്കെ റെഡി ആയിട്ടിരിക്കും. ഞങ്ങൾ വരുമ്പോൾ 10-11 മണിയാവുമായിരിക്കും. അമ്മ ചായ കപ്പൊക്കെ ആയിട്ട് കഴുകാൻ വന്നിട്ടുണ്ട്. രാവിലെ കുഞ്ഞിനെ കറന്ന് പാല് കൊണ്ട് കൊടുത്തു. അപ്പോൾ വൈക്കം വരെ പോയിട്ട് വരാം കേട്ടോ. വൈക്കത്തിനെ വൈക്കം വരെ പോയിട്ട് വരാം.
ഏ വീട്ടിലോട്ടോ?
വൈക്കം വൈക്കം
ഏ
വൈക്കത്തിന് വൈക്കം.
വൈക്കോ?
വൈക്കം അമ്മ കേട്ടിട്ടില്ലേ?
അമ്മയുടെ ചാച്ചൻ്റെ വീട് വൈക്കത്തെങ്ങാണ്ടാന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എന്തോ അമ്മയുടെ അമ്മയുടെ വീട്, ചാച്ചൻ്റെ അമ്മയുടെ അമ്മയുടെ വീട് കുറുപ്പന്തറ. അങ്ങനെ വൈക്കത്തൊരു കഥയൊക്കെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഞാൻ കേട്ടിട്ടില്ല.
വീടെവിടെയാ?
ഏ ആരുടെ
വീട്
ജോമോന്റെ വീട് എവിടെയാണ്? ജോമോന് വീടില്ലെന്ന്.
ഏ
ജോമോന് വീടില്ല, സ്വന്തമായിട്ട് വീടൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന്.
ഇല്ലേ?
ആ ആ കുറച്ച് ഈ വീടിന്റെ കുറച്ച് പണികളൊക്കെ കുറച്ച് ചെയ്തെടുത്തതേ ഉള്ളെന്ന്.
എവിടെ എവിടെ കിടക്കണ?
ഈ വീട്ടിൽ വാടകയ്ക്ക് കിടക്കുക,
ഈ വാടക കൊടുക്കാതെ വാടകയ്ക്കാ
ഇതാരുടെ
വാടക കൊടുക്കാതെ കിടക്കുക. പിന്നെ കുറച്ച് പൈസ മുടക്കി ചെയ്തായിരുന്നു, ബാക്കി പണികൾ ചെയ്ത അതിന്റെ ഇതിൽ കിടക്കുക.
ഇതാരുടെ വീടാ?
ജയിലിക്കുട്ടിയുടെ വീട്.
ഏലിക്കുട്ടിയുടെ വീട്
എന്നാ ചുമക്കണേ.
വിക്കി പോയതാ.
ഇത് ഞാറുകുളത്തെ ഏലിക്കുട്ടിയുടെ വീട്. ഓ, തുമ്മലും ചുമ എല്ലാം കൂടെയാ.
ഈ ഇല ഇനി പറിക്കേണ്ടി വരുമോ? ഞാൻ എവിടെ ഇല
അതായത് കമ്പടത്ത് ആ തൂട്ടി വെച്ച് ഇവിടെ നിൽക്കുന്ന തന്നെ ഇടനേ.
ഇത് ഞാൻ ബാക്കി ഫ്രിഡ്ജിലോട്ട് വെക്കുന്നു.
താൻ തന്നെ ഇങ്ങോട്ട് വന്ന് എന്നെ തിരിഞ്ഞോട്ട് വന്ന്
ഏ ആര്
അമ്മേനെ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങ് കൊണ്ടുവന്നതാ. അമ്മേനെ നോക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട്, ഇപ്പൊ നിലവിൽ ആരും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളിങ്ങ് കൊണ്ടുവന്നതാ കേട്ടാ.
അവിടെയുള്ളവരൊക്കെ എന്തി?
അവിടെയുള്ളവരൊക്കെ വിദേശത്തായി പോയി, ജോലിക്കാരൊക്കെ ആയി പോയപ്പോ അവർക്ക് പിന്നെ നോക്കാൻ നേരമില്ലല്ലോ. അപ്പൊ നോക്കാൻ സമയമുള്ള ഞങ്ങളിങ്ങ് കൊണ്ടുവന്നു കേട്ടോ എലിക്കുട്ടി.
ഇപ്പൊ എൻ്റെ വീട്ടിലാരും ഇല്ലായിരുന്നു.
അമ്മയുടെ വീട്ടിൽ ആരും ഇല്ലായിരുന്നേ,
അവരൊക്കെ അവിടെ പോയി.
അവരൊക്കെ പോയി ഓരോ സ്ഥലം വഴി.
ജോലിക്കാരാ.
ആ
ഞാനാ ചുമ?
കൊച്ചവിടെ പോവാ.
ഏ
അവരെവിടെ പോവാണ്?
ആരാ ആരാ കൊച്ചേതാ?
അവിടെ പോകാനാണ്.
ഇവനാ? ആ, അവനുമായിട്ട് ഞങ്ങൾ വൈക്കം വരെ പോവാ. എന്നാ ചുമ?
ഈ വീടാരെയാ?
ഏ, ഈ വീടോ?
ഏ? ആ.
ഏലിക്കുട്ടിയുടെ വീട്.
എന്റെയോ?
ആ,
അവർ താമസിച്ചുകൊണ്ടിരുന്നതാണോ?
അല്ല, ആ എലിക്കുട്ടി താമസിക്കേണ്ടുന്ന വീടല്ലേ? തന്നെ ചുമക്കണേ. തുമ്മലും ചുമയും കൂടെ ഒരുമിച്ചാണ്. മഴ മാറി വെയിൽ തെളിഞ്ഞപ്പോഴത്തേനും.
ഇവിടെ പറ്റിയല്ല,
ഏ,
ഇവിടെ പറ്റിയല്ല.
ഇവിടെ പറ്റിയല്ലേ?
ഇത് തുണി കൊടുക്കും.
തുമ്മി തുമ്മി കൊടുക്കുവാണോ? ഇന്ന് തുമ്മി തുമ്മി കൊടുക്കുവാന്ന്. കൊച്ചിനോട് എവിടെ പോകുമെന്ന് ചോദിക്കാൻ മേലായിരുന്നു.
എന്നാ?
കൊച്ചിനോട് എവിടെ പോകുമെന്ന് ചോദിക്കാൻ മേലായിരുന്നോന്ന്.
ആ.
കൊച്ചെവിടെ പോകുമെന്ന് അറിയണ്ടേ? അമ്മനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആളല്ലേ?
എവിടെ പോവാനേ?
വൈക്കത്ത് പോവാ.
ഏ?
വൈക്കത്ത്.
വൈക്കത്തിനോ?
ആ.
അവിടെ എന്നാ?
അവിടെ ഇച്ചിരി പരിപാടികളുണ്ട്. ഇവനെ എവിടെയെല്ലാം പരിചയപ്പെടുത്തണ്ടേ?
ജോലിക്ക് പോകണം.
മീൻ വാങ്ങിക്കാൻ പോണ.
മീൻ മേടിക്കാൻ പോവാ. മീൻ
മീൻ വാങ്ങിക്കാൻ പോണ.
ഇവിടെയൊക്കെ മീനില്ലാഞ്ഞിട്ടാണോ അമ്മ
ഏ?
മീൻ വാങ്ങിക്കാൻ പോണ.
ഇപ്പൊ ചോദിക്കും. ഇവിടെയൊക്കെ മീൻ കിട്ടിയാലാ.
മീന്. മീന്.
അതെ,
മീൻ.
മീനോ?
ആ.
വൈക്കത്തോ?
ആ.
അതിന് പോവാണോ?
ആ.
അയ്യോ, നമ്മുടെ നാട്ടിൽ കിട്ടിയേ
ആ,
അത് കൊള്ളാം.
അവിടെ ആകുമ്പോൾ നമുക്ക് ഇച്ചിരി ഫ്രഷായിട്ട് കിട്ടും. ഏ,
വൈക്കത്തൊക്കെ പോയി മീനും കൊണ്ട് വരുമ്പോൾ നേരം ഉണ്ടാവും.
ആ, ഇച്ചിരി താമസം വരും.
ഏ? പൈസ കിട്ടില്ലേ?
ഏയ്, അവിടെ വില കുറവല്ലേ?
ആര് പറഞ്ഞേ?
നമ്മുടെ ഇവിടെ മീൻ കിട്ടിയല്ലേ?
ചെന്ന് നോക്കുമ്പോ അറിയാം.
അല്ല,
എനിക്ക് വയ്യ. അയ്യോ, നമ്മുടെ അമ്മയോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞേക്കല്ലോ കേട്ടോ.
അതെ അതെ.
അമ്മ ഉടനെ ചോദിക്കും, ഇവിടെയൊക്കെ കിട്ടാഞ്ഞിട്ടാണ് അവിടെ പോണേന്ന്. എന്നോട് പല കാര്യങ്ങളും അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ പറയുന്ന കേട്ടല്ലോ, വേറെ ഒന്നും വിചാരിച്ചിട്ട് പറയുന്നല്ല. അമ്മ മറുപടി ഇത് പറയൂന്ന് എനിക്കറിയാം. അമ്മയ്ക്ക് ഓർമ്മയുള്ള കാലത്തും ഓർമ്മയില്ലാത്ത കാലത്തും എല്ലാം അമ്മ അങ്ങനെ തന്നെയാ.
അവനങ്ങനെ പോയാലെങ്ങനെ നോക്കാം? ഏ? അങ്ങനെ പോയാലെങ്ങനെയാ?
എവിടെ?
അന്തോ ബന്ധവും ഇല്ലാതെ.
അന്തം ബന്ധമില്ലാതെ പോയിട്ടിപ്പിങ്ങി വരികയല്ലേ? പോയിട്ടുടനെ വരും.
ഏ?
പോയിട്ടുടനെ വരും. വൈക്കൊക്കെ ഒന്ന് കൊണ്ട കാണിക്കണം. നമ്മുടെ ഓഫീസുകളെല്ലാം വൈക്കത്തല്ലേ കൂടുതലുള്ളേ. പിന്നെ ഇവന് ഓഫീസുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോകേണ്ട വരും. അപ്പം അതെല്ലാം ഒന്ന് പരിചയപ്പെടുത്തണ്ടേ?
മീനിന് വേണ്ടി വൈക്കത്തിന് പോകുന്നു.
മീനിനാ? ആ, മീനും മേടിക്കണം. അപ്പം മീനും മേടിക്കാലോ അവിടുന്ന് തന്നെ. അവിടെയൊക്കെ മീൻ പിടിക്കണതല്ലേ? കായലും കടലും ഒക്കെ അടുത്തുള്ളതല്ലേ?
ഏതാണ്ടൊക്കെ വന്ന്
ആര്? അത് വഴിയേ പോണവരാ, ഇങ്ങോട്ടാരും വരുന്നൊന്നുമില്ല.
എന്താ പോകുന്നു?
അതല്ലേ? ആ, അത് പഠിക്കാൻ പോണ പിള്ളേരാ, സ്കൂളിൽ പോണ പിള്ളേരാ.
ഏ? എന്നാ
സ്കൂളിൽ പോണ പിള്ളേരാന്നേ. സ്കൂളിൽ പോകാൻ സമയമായിക്കൊണ്ടിരിക്കുമല്ലേ?
കൊച്ചു പഠിക്കുമല്ലേ?
ഏതാ? അവൻ പഠിക്കാൻ പോണം. ഇനി ഒരു മാസം കൂടെ കഴിയും. ഒരു മാസം കൂടെ കഴിഞ്ഞ ക്ലാസ് തുടങ്ങുള്ളൂ.
പിന്നെ ആരുടെ വീടാ?
ഇതോ?
ഉം?
ഇത് എലിക്കുട്ടിയുടെ വീടാന്നേ.
ഏ?
എലിക്കുട്ടി, ഞാറുകുളത്തിരക്കട്ടെ എലിക്കുട്ടി.
എൻ്റെ വീടെങ്ങനെ ഇവിടെ വരും?
പിന്നെ ആ എലിക്കുട്ടിയുടെ വീട് എവിടെയാ പിന്നെ?
എൻ്റെ വീട് അവിടെയല്ലേ
എവിടെ?
ഞാൻ താമസിക്കുന്നത്.
ആ താമസിക്കുന്ന എവിടെയാ? അവിടെ അല്ലേ വീട്? അവൻ്റെ കൂടെ പോകുന്നുണ്ടോ? അവൻ്റെ കൂടെ പോകുന്നുണ്ടോന്ന്?
ഉം? ഏ?
അവൻ്റെ കൂടെ പോകുന്നുണ്ടോന്ന്?
അതെന്തിനാ?
ആ വൈക്കമൊക്കെ ഒന്ന് കാണാൻ മേലേ?
ഏ? ഏ?
വൈക്കമൊക്കെ ഒന്ന് കാണാൻ മേലേ? ഇന്നാൾ പോയ പോലെ.
ഇതിനകത്ത് എൻ്റെ വീട്ടിലോട്ട് പോകണം.
ഇന്നാൾ നമ്മൾ ഈ ബീച്ചിൽ പോയില്ലേ, വൈക്കത്തെ ബീച്ചിൽ?
അവിടെയൊക്കെ പോയാൽ എന്നാ ചെയ്യാൻ?
അതുപോലെ ഒന്നും കൂടെ പോയാലോ?
ഉടുപ്പൊക്കെ ഇടിച്ച് ഇപ്പൊ റെഡിയാക്കുവാണെ അമ്മ വരാൻ
അതെ, ഇപ്പോൾ ഉടുപ്പം കടിക്കണം. എങ്കിൽ അമ്മ വരാമെന്ന് പറയും.
എന്താ പറയണേ?
ഉം.
എന്നോട് പോന്നോളെ നിൻ്റെ കൂടെ.
നമുക്ക് പോയി മീൻ പിടിക്കാം. നമുക്ക് പോയി മീൻ പിടിക്കാം.
ഏ?
പോയി മീൻ പിടിക്കാം.
ഏ?
നമുക്ക് പോയി മീൻ പിടിക്കാന്ന്.
മീൻ പിടിക്കാനോ?
ആ,
എന്നാ മീൻ?
എന്തെങ്കിലും മീൻ.
മീൻ പിടുത്താണോ ജോലി? ആര്?
നിന്റെ എലിക്കുട്ടിയും കൂടെ വരണം പറ.
മീൻപിടുത്തം ജോലിയല്ല, മീൻ പിടിക്കാന്നല്ല പറഞ്ഞേ.
ഏ?
പപ്പായ്ക്ക് അറിയാൻ.
എന്നാ
മീൻ പിടിക്കാന്നല്ല പറഞ്ഞേ.
മീൻ പിടിക്കാൻ പോവാ?
ആ വേണേ പിടിക്കാം, ചൂണ്ടയായിട്ട് പോയാൽ മതി.
ഏ? അവൻ
അവൻ മീൻ പിടിക്കാൻ പോകുന്നില്ല.
എങ്ങനെ മീനെങ്ങനെ പിടിക്കണം?
മീനെ വല വീശി പിടിക്കണം, ചൂണ്ടയിട്ട് പിടിക്കണം.
ഏ?
ചൂണ്ടയിട്ട് പിടിക്കാന്നേ.
അമ്മ മീൻ പിടിക്കാൻ പോവാണ്.
ഏ പിടിക്കണം?
ചൂണ്ട ചൂണ്ട.
ചൂണ്ടയ്ക്കോ?
ആ
അയ്യോ, അത് എത്ര നേരം കൊണ്ടാ?
ആ ചൂണ്ടയിട്ട് പിടിച്ചാൽ പിടിക്കാലോ, ഇഷ്ടംപോലെ മീൻ കിട്ടും. വലിയ മീനൊക്കെ കിട്ടും ചൂണ്ടയിട്ട് പിടിച്ചാൽ.
ഈ പോയതൊക്കെ എങ്ങോട്ടാ?
പോകുന്നവരോരോ വഴിക്ക് പോകണമല്ലേ, സ്കൂൾ വണ്ടിയൊക്കെ അല്ലേ പോണേ. പിള്ളേർ പള്ളിക്കൂടത്തിൽ പോണാ.
ഇത് എന്ത് വലിയ വണ്ടിയാ.
അമ്മയ്ക്ക് പോണോ? ആ അത് സ്കൂൾ വണ്ടിയാ, പിള്ളേരങ്ങോട്ട് പോണ വണ്ടിയല്ലേ. എന്നാ പാടാ,
ഏ?
ഞങ്ങൾ പതുക്കെ.
നിങ്ങൾ എങ്ങോട്ടാ പോകണം?
ആരാ അത്?
ആ വണ്ടിയെ പോകണം.
സ്കൂളിൽ പോണാന്നേ.
മീൻ പിടിക്കാൻ പോകണം. മീൻ മേടിക്കാൻ പോകണം.
ആ.
ആ.
ഉം.
മോനങ്ങനെ പോയാൽ എങ്ങനെയാ?
അതിനാ ഏ
കൊച്ചങ്ങനെ പോയാൽ കൊച്ചിനെ ആരാ നോക്കണം?
കൊച്ചോ 10-18 വയസ്സായില്ലേ?
ഏ?
10-18 വയസ്സായി.
അതിലെന്നാ
ആ പിന്നെ ഇനിയിപ്പോൾ തന്നെ നോക്കാറായില്ലേ?
പിന്നെ
അമ്മയ്ക്ക് ഇപ്പഴും കൊച്ചാ,
എപ്പോഴും കൊച്ചാ, എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യാറായി. നീ കൊച്ചാന്ന് പറഞ്ഞിട്ടിരിക്കുന്നോ?
ഇവിടുത്തെ ഏറ്റവും കൊച്ചല്ലേ, അതുകൊണ്ടാ
ആ അതുകൊണ്ടായിരിക്കും.
അതിൻ്റെ പഠിത്തമെല്ലാം കഴിഞ്ഞാണോ?
അങ്ങനെ പറയണത്.
പഠിത്തം ഇനിയുണ്ട്, പഠിത്തം ഇനിയും പഠിക്കാനുണ്ട്.
ഏ?
പഠിത്തമൊന്നും ആയില്ല. ഇനിയാ പ്രധാന പഠിത്തങ്ങൾ കിടക്കണത്, ജീവിതമാർഗത്തിനുള്ള പഠിത്തങ്ങൾ.
ഇപ്പം എവിടെ പോവാ?
ഇപ്പോൾ വൈക്കത്തിന് പോവാന്നേ, വൈക്കത്തിന് പോവാ.
ഏ? വൈക്കത്തിനോ?
ആ
അവിടെയാണോ പഠിക്കണത്?
അവിടെ പഠിക്കാനല്ല, അവിടെ മീൻ മേടിക്കാനുണ്ട്, പിന്നെ അവിടെ 2-3 സ്ഥലത്ത് കയറാനുണ്ട്.
പിന്നെ മീനോ?
ആ
ഹോ,
അമ്മയുടെ വായിൽ നിന്ന് കേൾക്കും.
വൈക്കത്ത് മീനുള്ളതല്ലേ? കായലൊക്കെ ഉള്ളതല്ലേ?
ഏ?
വൈക്കത്ത് വലിയ കായലൊക്കെ ഉള്ളതല്ലേ? ഇഷ്ടംപോലെ മീൻ കിട്ടുന്നതല്ലേ?
ആര്?
കായലേ, കായൽ, വേമ്പനാട്ട് കായൽ വൈക്കത്തല്ലേ?
ആ ആ കായൽ.
ആ, അപ്പോൾ അതിനകത്ത് ഇഷ്ടംപോലെ മീനൊക്കെ ഉള്ളതല്ലേ?
അവിടെ പോയി തന്നെ ഒറ്റയ്ക്കൊക്കെ മീൻ പിടിക്കാവോ?
നമ്മൾ പിടിക്കാൻ പോണല്ല, പിടിച്ചവർ കൊണ്ടുവരുന്ന മേടിക്കാൻ പോണ.
എന്തെങ്കിലും കുഴപ്പം പറ്റിയാലോ?
ആ, കുഴപ്പമൊന്നും വരികയില്ല, നമ്മൾ പിടിക്കാൻ പോണില്ലല്ലോ.
ആരാ നോക്കാനുള്ള?
ആ, നോക്കാൻ ആരുമില്ല. അന്നേരം നമുക്ക് കൊച്ചിൻ്റെ കാര്യത്തിലേ വേവലാതി.
അവരൊറ്റയ്ക്കല്ലേ പോണേ?
അവനൊറ്റയ്ക്കല്ല, ഞാനും കൂടെ ഉണ്ട്.
ഏ?
ഞാൻ പോകുന്നുണ്ടെന്നേ.
ഉണ്ടോ?
ആ, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോണേ.
അത് നിങ്ങളെ കുടുംബമായിട്ട് ജീവിക്കണതല്ലേ?
ആ,
അവരിവിടെ ആരാ ഉള്ളത്?
ഇവിടെ ജോമോളുണ്ടല്ലോ.
ഏ?
ജോമോളുണ്ടല്ലോ.
ആര്?
ജോമോളുണ്ടെന്നേ.
ജോമോളോ?
ആ,
അവളാണോ ഇവിടെ താമസിക്കാൻ?
പിന്നെ
ഞാൻ പോരെ? ഏ, ഞാൻ പോരെ?
ഏ?
അമ്മയ്ക്ക് കൂട്ട് ഞാൻ പോരെ?
ആ, നീ മതി.
ആ, അല്ലെ ഞാനും പോണോ?
ഏ?
അല്ലെങ്കിൽ ഞാനും ഇവരുടെ കൂടെ പോണോ?
നിങ്ങൾ
ഞാനും കൂടെ പോണോന്ന് ഇവരുടെ കൂടെ മീൻ മേടിക്കാൻ.
മീൻ പിടിക്കാനോ?
ആ,
ആ, എനിക്കറിയത്തില്ല. എനിക്ക് ഇതൊന്നും അറിയത്തില്ല.
വേണമെങ്കിൽ പോവാ അല്ലേ?
ഞാൻ എൻ്റെ വീട്ടിൽ ജീവിച്ച് അവനെങ്ങനെ ഇതൊക്കെ അറിയാം.
പണ്ട്
അതോ അന്തോ ബന്ധമില്ല.
ചാച്ചൻ പണ്ട് മഴക്കാലത്ത് പോയി തോട്ടുവഴിയിലെ മീൻ പിടിക്കാൻ പോയില്ലേ? ഞാൻ പണിക്കിനുമായിട്ട് തങ്കപ്പനുമായിട്ട് പോയി.
ഏ?
ചാച്ചനെ പണ്ട് പണിക്കിനുമായിട്ട് തങ്കപ്പനുമായിട്ട് പോയി വല വീശി തോട്ടുവഴിയിൽ നിന്ന് മീൻ പിടിച്ചോണ്ട് വരില്ലേ തോട്ടിൽ നിന്നൊക്കെ.
ആ, ഏത് ചാച്ചൻ?
ഇവിടുത്തെ അവതക്കൊച്ചേ, അവതക്കൊച്ചേ, അവതക്കൊച്ചേ.
ഏ? ഏ? അവിടെ കൊച്ചോ?
ആ, പണ്ട് മീൻ പിടിച്ചോണ്ട് വരികയല്ലേ ഞവണിക്ക.
എൻ്റെ അതെൻ്റെ അച്ഛന് പോയി.
പണ്ട് മീൻ പിടിക്കാണ്ട് വരികയില്ലായിരുന്നോ?
എനിക്കിതൊന്നും അറിയത്തില്ല.
ഓർക്കുന്നില്ലേ? പള്ളത്തി മുഷി കാരി കൂരിയൊക്കെ ആയിട്ട് തോട് വഴി പോയിട്ട്.
അവരിപ്പോഴും ഉണ്ടോ?
ഇല്ലല്ലോ, അതൊക്കെ പോയില്ലേ?
ഇല്ലേ?
തങ്കപ്പൻ പണിക്കൻ്റെ കൂടെ പോയി. രണ്ടുപേരുമായിരുന്നല്ലോ പൊക്കോണ്ടിരുന്നത് മീൻ പിടിക്കാൻ. ഒക്കെ അമ്മ മറന്നുപോയല്ലേ?
പിന്നെ ഇപ്പം എവിടെ താമസിക്കാൻ നേരാ?
ഇവിടെയോ?
ഏ?
ഇവിടെ ഏലിക്കുട്ടി, ഏലിക്കുട്ടി.
ഏ? ഞാനങ്ങനെ താമസിക്കണം, ഇവിടെ ആരും കൂടാതെ.
പിന്നെ ആരാ ഇവിടെ താമസിക്കുന്നത്? ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ?
ഇവിടെ എല്ലാവരും ഉണ്ടോ?
അപ്പുറത്തൂടെ ഇറങ്ങി പോടാ.
എവിടെയാ?
ഈ പിന്നെ പശു ഞാൻ ഇറങ്ങി പോണോ?
അവിടെ ആരുമില്ല,
ഏ?
തീർന്നോ?
അവിടെ ആരുമില്ല. പശുവിനെ ഇറക്കാനേ ഉള്ളൂ. പശുവിനെ ഇറക്കണ കാര്യം പറഞ്ഞാ.
തീർന്നോ?
ഉണ്ടല്ലോ.
ആ, ഞാൻ വരാം.
ഏ, അത് വിവാനല്ലേ? എന്നാ പശുവിനെ കെട്ടിയിട്ട് വരാൻ പറഞ്ഞതാ. എന്നാ ഞങ്ങൾ പോവാണേ.
പോയില്ല.
ആ, അവനപ്പുറത്തോട്ട് പോയി. ഞങ്ങളങ്ങ് പോവാ.
എങ്ങോട്ടാ പോണേ?
അമ്മയ്ക്ക് എവിടെയാ പോകാൻ ഇഷ്ടമുള്ള അവിടെ പൊക്കോ.
എനിക്കൊരു സ്ഥലമുണ്ടോ?
ആട്ടെ, അതൊക്കെ എടുത്തു വെച്ചിരിക്കുകയാണ്. കൊള്ളാം.
എന്നാ ബൈക്ക്,
അല്ലേ?
ജോമൻ പൊക്കോ, പൊക്കോളാൻ പറ.
ഞങ്ങൾ വൈക്കം വരെ പോവാ.
എവിടെ പോകാനാ?
അവരോട് പൊക്കോളാൻ പറ.
എങ്ങോട്ടാ?
ആ, എങ്ങോട്ടെങ്കിലും പൊക്കോളാൻ പറ. സമാധാനം വേണേ വീട്ടില്. പറ അമ്മേ, എലിക്കുട്ടി പറ, അവരോട് പൊക്കോളാൻ പറ.
വില്ലേജിൽ നിർത്തിയേക്കാം.
ആ പൊക്കോ പൊക്കോ, ഞാനിവിടെ ഉണ്ട്, പൊക്കോ, നിങ്ങളൊക്കെ പൊക്കോ.
നിങ്ങൾ പറഞ്ഞ് നിർത്തിയതാണോ?
ഞാൻ പറഞ്ഞു നിർത്തിയില്ല, അമ്മ പറഞ്ഞു നിർത്തിയതാ.
ഞാനെന്തിനാ പറഞ്ഞു നിർത്തി?
അമ്മ പറഞ്ഞു ഞാൻ പിന്നെ അങ്ങോട്ട് പോകുന്നു, അപ്പൊ അവരിങ്ങോട്ട് വരും. ആ പൊക്കോളാൻ പറ. പോയിട്ട് വരാൻ പ്രാവശ്യമൊക്കെ നടത്തിയിട്ടോ മീൻ പിടിച്ചിട്ടോ ചൂണ്ടയിട്ടിട്ടോ കായലിൽ പോയി ചാടിയിട്ടോ എങ്ങനെയാന്ന് വെച്ചാൽ പോയിട്ട് വരാൻ പറ. പറയുമേ.
അപ്പൊ എങ്ങനെ ഇവിടെ ജീവിച്ചോണ്ടിരുന്നത്?
അമ്മയ്ക്ക് കൂട്ടിപ്പം ഞാൻ പോരെ.
അല്ല, ജീവിച്ചോണ്ടിരുന്നത് എങ്ങനെയാ?
ഇങ്ങനെ തന്നെയാ ജീവിച്ചോണ്ടിരുന്നത്.
അതായത് ഇനിയോ?
ഇനി അങ്ങനെ തന്നെ പോകും. ദൈവം വിളിച്ചില്ലെങ്കിൽ അങ്ങനെ തന്നെ പോകാം.
ആരാ ഇവിടെ? ആരാ?
ഇവിടെ അമ്മയ്ക്ക് ഞാനില്ലേ കൂട്ടിപ്പം, ഇപ്പൊ ഞാൻ കൂട്ടില്ലേ?
ഏ? ആ, നീ എന്നും ഉണ്ടോ അവിടെ?
ആ അത് പറയാൻ പറ്റത്തില്ല.
ഞങ്ങളിപ്പോൾ പോയിട്ട് വരുമല്ലോ.
നമ്മളൊക്കെ എങ്ങനെയാ പോണേ പോകുന്നെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകും.
ഏ,
ആ
എൻ്റെ വീട്ടിലോട്ട്, അതേത്ത് പുത്തമ്പരയിലേക്ക്.
അമ്മയുടെ വീടാ ഇത്.
ആ ഇനി ആര് വരുമില്ല, അവിടെയൊന്നും ആരുമില്ല.
ആ അരയത്ത് പുത്തമ്പരെ പോയാലൊന്നും ഒരു കാര്യവും നടക്കുകയില്ല. അവിടെയൊന്നും ആരുമില്ല.
അവിടെ ഒരു കുഴപ്പമില്ല.
ആ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
ഏ?
ഞങ്ങൾ പോയിട്ട് വരാം.
നല്ല മീനൊക്കെ നോക്കി മേടിച്ചോണ്ട് വരണമെന്ന് പറ. നല്ല മീനൊക്കെ നോക്കി മേടിച്ചോണ്ട് വരണം, ചീഞ്ഞതൊന്നും മേടിച്ചോണ്ട് ഇവിടെ വന്നേക്കല്ലെന്ന് പറ.
അവിടെ താമസിച്ചോണ്ടിരുന്നിട്ട് എങ്ങോട്ടാ പോയെ?
എവിടെ
ഞാൻ ആ പശുവിനെ ഒന്ന് നോക്കട്ടെ.
പോയിട്ട് വരാം കേട്ടോ.
എന്നതാണോ?
ഞങ്ങൾ പോയിട്ട് വരാം.
ഏ?
പോയിട്ട് വരാം.
എങ്ങോട്ടാ?
വൈക്കം വരെ പോയിട്ട് വരാം.
എവിടെയാ?
വൈക്കത്തിനേ.
വൈക്കത്തിനോ?
ആ ആ അത് ഒരാവശ്യമുണ്ട്, പോയിട്ട് പോരാ.
അതെന്തിനാ?
ഉടനെ വരും കേട്ടോ.
വല്ലതും പണിക്ക് പോവാണോ?
ആ
അതെപ്പോഴാ വന്നേ?
ഉച്ചയാകുമ്പോൾ വരും.
ഏ?
ഉച്ചയാകുമ്പം വരും.
അപ്പോൾ ഇവിടെ വല്ലവരും ഉണ്ടോ?
ഇവിടെ ജോമോളുണ്ട്.
ആരാ?
ജോമോളുണ്ട്, ജോമോളുണ്ട്.
ജോമോളോ?
ആ അവിടെയല്ലേ അമ്മയ്ക്ക് എപ്പോഴും കൂടെ വേണ്ടത്.
അവളെന്നാ അവിടെ പഠിക്കാൻ പോവാണോ?
ആര്?
ജോമോള്.
ജോമോൾ ഇവിടെ പണിയൊക്കെ ചെയ്ത് നടക്കുമല്ലേ? വീട്ടിലെ പഠിത്തമൊക്കെ കഴിഞ്ഞതല്ലേ?
ഏ?
വീട്ടിലെ പണികളല്ലേ?
അവൾക്ക് ജോലിയുണ്ടോ?
അവൾക്ക് ജോലിയൊന്നുമില്ല. എന്നാ പോയിട്ട് വരാവേ.
പിന്നെ അമ്മയപ്പനാരും ഇല്ലേ?
അമ്മയല്ലേ ഇരിക്കുന്നേ?
ഏ?
എലിക്കുട്ടിയല്ലേ ഇരിക്കുന്നേ?
അപ്പനില്ലേ? അപ്പനില്ലേ?
അപ്പനില്ല, അപ്പനൊക്കെ മരിച്ചുപോയി വർഷം എത്രയായി.
മരിച്ചു പോയോ?
ആ
ശ്ശോ. അപ്പം നീ ഇങ്ങനെ പോയാലോ?
ഞാനിപ്പോൾ അവനെ കൊണ്ട് പോയിട്ട് വരുമല്ലേ.
ഈ കുടുംബത്തിൽ വല്ലതും ഉണ്ടോ?
പിന്നെ കുടുംബത്തുണ്ടല്ലോ, ജോമോളുണ്ടല്ലോ.
കുടുംബം നോക്കി അന്വേഷിക്കണ്ടേ?
പിന്നെ കുടുംബം നമ്മൾ നോക്കി അന്വേഷിച്ചുകൊണ്ടിരിക്കുമല്ലേ, അതിൻ്റെ ഭാഗമായിട്ടല്ലേ പോകുന്നത്.
നിനക്ക് പിള്ളേരില്ലേ?
പിന്നെ പിള്ളേരെയായിട്ടല്ലേ പോണേ.
അവരൊക്കെ എവിടെയാ?
അവരിവിടെ ഉണ്ടല്ലോ, വിവാൻ ഇവിടെ ഉണ്ടല്ലോ.
ഇവിടെ ഉണ്ടോ?
പിന്നെ വിവിനെ പഠിക്കാൻ പോയേക്കുമല്ലേ.
എവിടെയും കാണുന്നില്ലല്ലോ.
ആ അവനവിടെ പുറത്ത് നിൽപ്പുണ്ട്.
വണ്ടിയിൽ എത്ര പേരാ പോണേ?
ആ വണ്ടിയിൽ ഒത്തിരി ആൾക്കാർ പോക്കോട്ടെ.
ഞങ്ങൾ പോയിട്ട് വരാം, സമയം പോകുന്നു.
ഞാൻ പിന്നെ എന്നെ കൊണ്ട് എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി.
ആ അമ്മേനെ ഇനിയിപ്പോൾ അഴുത്തപുത്തമ്പരോട്ട് എന്നാ കൊണ്ടുപോകാൻ പറ്റുന്നത്?
ഏ
ഒരു ദിവസം കൊണ്ടുപോവാ,
കൊണ്ട്
ഒരു ദിവസം കൂടെ കൊണ്ടുപോകാന്നേ.
എപ്പോഴാ?
ആ എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും കൊണ്ടുപോവാ.
ഏ രാവിലെ ഇല്ല, ഇവിടെ കണ്ടിട്ട് എൻ്റെ കാര്യം.
ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ. എന്നാ പോവാണേ, സമയം പോയി. ഇപ്പം വിമാനം ഇവിടെ റെഡിയായി പുറത്തുണ്ട്. ഞങ്ങൾ വൈക്കം വരെ പോവാണ്, പോയിട്ട് വരാം. ആ എന്നാ കയറിക്കടാ വാ. അപ്പം അമ്മ ഇവിടെ നോക്കിയപ്പോണ്ട് പോകുന്നത്.
അറിയാം.
ഒത്തിരി നേരത്തെ ആയപ്പോണ്ട് ഇവിടെ മീനൊന്നും വന്നില്ല, മീൻ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത്ര നേരത്തെ വന്നാൽ ഇവിടെ മീൻ കിട്ടത്തില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. ഒരാൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, മീൻ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ തോന്നുന്നു.
ചെമ്മീൻ വേണം.
വലിയ കൊഴുവയുണ്ട്, അത് മേടിക്കാന്ന് വെച്ചു.
എന്നാ പറ്റിയേ?
ഒന്നും പറ്റിയില്ല. വൈക്കത്തിന് പോയേക്കോലാഞ്ഞോ?
ഏ
വൈക്കത്തിന് മീൻ മേടിക്കാൻ പോയേക്കോലായിരുന്നു, പോയിട്ട് വന്നിട്ടുണ്ട്.
പോയിരിക്കുകയാണോ?
ആ പോയിട്ട് വന്നിട്ടുണ്ട്.
ഒന്നോ?
ആ
മീൻ കിട്ടിയോന്ന് ചോദിച്ചേ. മീൻ കിട്ടിയോന്ന് ചോദിച്ചേ.
നേരത്തെ പോയോണ്ട് മീനൊന്നും കിട്ടിയില്ല. ആരാ അമ്മേ?
ആരാ?
അമ്മ കാണാ
കയറ്റി വെച്ചേര് മോളെ. ഇങ്ങോട്ട് കയറ്റി വയ്യ. അതാ പാത്രം അതിനകത്തൊന്നും ഇല്ലല്ലോ. ആ പിന്നെ എന്നാ?
ചായ കുടിച്ചോ?
ഏ
ചായ കുടിച്ചോ?
ചായയോ? ചായ കുടിച്ച് ഇവിടെ ഞാൻ കയറി പോരെ, ഇങ്ങോട്ട് കയറി പോരെ.
ജോമോളുണ്ടോ ഇവിടെ?
ഏ എന്നാ ഇവിടെ ഉണ്ടല്ലേ, അവരൊക്കെ ഉണ്ട് ഇവിടെ.
ജോമോളുണ്ടോ ഇവിടെ? ജോമോളുണ്ടോ?
ആ വലിയ ചാച്ചൻ മാത്രമേ ഉള്ളൂ, കാർന്നോർ മാത്രമേ ഉള്ളൂ, ഇന്നത്തോരൊക്കെ ഉണ്ട്.
ആ, അത് പിന്നെ വൈകുന്നേരമല്ല, ഇന്ന് രാവിലെ തൊട്ട് ഇറങ്ങി.
തുണിയൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്.
എന്നാ കൊടുത്തു
അതെ, ആ അതിന് അത് വന്ന് തിരിച്ച്.
ആ ആ, ഇന്നലെ കൊച്ചു പറഞ്ഞായിരുന്നു വന്നെന്ന്. ആണോ?
അയ്യോ ചാകാറാ, എന്നിട്ട് ഇവിടെ വന്നല്ലോ അത്.
ഉം. പറഞ്ഞേ കൊണ്ട് പോകാൻ അവിടെ മറിഞ്ഞത്.
പോക്ക്
കൊച്ചു വിളിച്ചില്ല.
അത് താഴെ പോരെ, താഴെ കിടക്കണം.
അത് കളയാനുള്ളതാ. മഴയൊക്കെ നല്ല ജീവിതമല്ലേ, മടുത്തല്ലേ?
എന്റെ പൊന്നെ, മഴയാണ് നല്ല സുഖം.
എന്നാ മഴയല്ലേ?
ഉം.
ഈ ഒരു മാസം ഭയങ്കര മഴയല്ലായിരുന്നോ?
വീട് നിറഞ്ഞോ?
ഏ ഇല്ല, എന്ത്
അതൊക്കെ മാറിയോ? മേലേന്ന് മേലെ. ആ
ഉം?
ആ തിണ്ണയിലോട്ട് ഇറങ്ങിയില്ലേ?
അവിടെ ആളുണ്ടല്ലോ.
വരുന്നോ? ഇങ്ങോട്ട് വരും ഇപ്പോൾ.
ആര്?
അവിടെ.
അവരൊന്നും വരികയില്ല.
അവിടെ വന്നിരിക്കുന്നവർ.
അവിടെ ആളുണ്ട്.
ഏ?
ജോമോൾ അവിടെ ഉണ്ടല്ലോ.
എന്നാ?
ജോമോൾ അവിടെ ഉണ്ടെന്നേ.
ജോമോളല്ല, വേറെ.
ജോമോൾ അവിടെ ഉണ്ട്.
ജോമോളുടെ കാര്യമാണ്.
അവർ രണ്ടുപേരും കൂടെ വർത്തമാനം പറയല്ലേ? അവർ രണ്ടുപേരും കൂടെ വർത്തമാനം പറഞ്ഞിരിക്കുക.
അവളിനി വന്നില്ലേ?
നോക്കിക്കേ.
അവിടെ ഇരിപ്പുണ്ട്.
ഇവിടെ ഇരിപ്പുണ്ടോ? ആ, അതെ.
അവിടെ ഉണ്ടല്ലോ ഇരിപ്പുണ്ട്, പത്ത് വർത്താനം പറഞ്ഞു.
ആ, വർത്തമാനം പറഞ്ഞിരിക്കുക. അമ്മ പോയി പറയുന്നുണ്ടോ വർത്തമാനം പറയാൻ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.